കനത്ത മഴയിൽ കോഴിക്കോട് വിലങ്ങാട്, കുറ്റ്യാടി മേഖലകളിലും ഉരുൾപൊട്ടി. വിലങ്ങാട് മലയങ്ങാട് ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായി. നിരവധി വീടുകളും കടകളും പാലങ്ങളും തകർന്നു. പ്രദേശത്തുള്ള പതിനഞ്ച് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ആർക്കും ആളപായമില്ല.
ഇന്ന് പുലർച്ചെയാണ് കോഴിക്കോട് വടകര താലൂക്കിലെ വിലങ്ങാട് ഉരുൾപൊട്ടിയത്. പ്രദേശത്തെ ആളുകൾ സാഹചര്യം മനസ്സിലാക്കി ഇന്നലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയത് കൊണ്ട് മാത്രം വലിയ ദുരന്തമൊഴിവായി. പ്രദേശത്തെ നാല് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മഴവെള്ളം കുത്തിയൊലിച്ചതിനെ തുടർന്ന് വിലങ്ങാട് മലയങ്ങാട് പാലം ഒലിച്ചുപോയി. ഇതോടെ പുഴയുടെ കരയിലുള്ള പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. തുടർന്ന് ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. എൻ ഡി ആർ എഫ് സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. താമരശ്ശേരി കൈതപ്പൊയിൽ ആനോറമ്മൽ വള്ളിയാട് റോഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ എൺപത് മീറ്ററോളം റോഡ് മണ്ണിനടിയിലായി. ഇവിടെ നിന്നും ഏഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുറ്റ്യാടി മരുതോങ്കര വില്ലേജിൽ പശുക്കടവ് ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. എന്നാൽ ആളപായമില്ല. Amrita News, Kozhikode.